പുകവലിക്കുന്നവരുടെ ശ്വാസകോശത്തിന്റെ കാര്യത്തിൽ എന്താണെന്ന് ഒരുവിധം എല്ലാവർക്കും അറിയാം. ശരീരം മൊത്തം വിഷം കൊണ്ട് നിറയ്ക്കുന്ന അവസ്ഥയാണ് ഇവർക്കുണ്ടാവുക എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പുകവലിക്കാർ മാത്രമല്ല, പരിസര മലിനീകരണം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയായിരിക്കും. എന്നാൽ പുകവലിക്കാരാണ് ശ്വാസകോശത്തിന്റെ അനാരോഗ്യം കൊണ്ട് ഏറെ ബുദ്ധിമുട്ടുക എന്നുള്ളത് കാര്യം. ഇനി 3 ദിവസം കൊണ്ട് ശ്വാസകോശത്തിലെ വിഷം കളഞ്ഞ് വൃത്തിയാക്കാൻ കഴിയും. അതിനായി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. പുകവലിക്കുന്നവർ പതുക്കെ പതുക്കെ ആ ശീലം മാറ്റുന്നത് തന്നെയാണ് നല്ലത്. ഇനി ശ്വാസകോശം വൃത്തിയാക്കാൻ, ശ്വാസകോശത്തിലെ നിക്കോട്ടിൻ കളയാൻ പ്രഭാത ഭക്ഷണത്തിന് മുൻപ് സ്ഥിരമായി നാരങ്ങ വെള്ളം കുടിക്കുക. ഇത് 3 ദിവസം സ്ഥിരമായി കഴിക്കാം. നാരങ്ങയ്ക്ക് മാത്രമല്ല, പൈനാപ്പിൾ ജ്യൂസ് ആണ് മറ്റൊന്ന്. ദിവസത്തിനിടയ്ക്ക് എപ്പോഴെങ്കിലും പൈനാപ്പിൾ ജ്യൂസ് കഴിക്കുക. ഇതിൽ നിറയെ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ശ്വാസകോശത്തെ ക്ലീൻ ചെയ്യും. കിവിപ്പഴം നമ്മുടെ നാട്ടിലും ഇപ്പോൾ സാധാരണമാണ്. കിവിപ്പഴത്തിൽ വിറ്റാമിൻ എ, സി, ഇ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് ശ്വാസകോശത്തെ ക്ലീൻ ആക്കുന്നു. ചീരയിലും ധാരാളം വിറ്റാമിൻസും ഫോളിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. ഇത് പുകവലി മൂലമുണ്ടാക്കുന്ന നിക്കോട്ടിനെ തുരത്തുന്നതിന് മുന്നിലാണ്. പൊട്ടാസ്യം കൂടുതൽ അടങ്ങിയ തക്കാളി നല്ലതാണ്. ഇത് ജ്യൂസാക്കി കഴിക്കുന്നത് ശ്വാസകോശത്തെ ക്ലീൻ ചെയ്യുന്നു. ക്യാരറ്റിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ കെ ശരീരത്തെ വിഷത്തിൽ നിന്നും സംരക്ഷിക്കുന്നു. നിക്കോട്ടിൻ നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്നതിനെടുക്കുന്ന സമയത്തിന്റെ ഇരട്ടി വേഗത്തിൽ നിക്കോട്ടിനെ പുറന്തള്ളാൻ ക്യാരറ്റിന് കഴിയുന്നു. ഭക്ഷണത്തിലൂടെ തന്നെയാണ് നിക്കോട്ടിനെ പുറന്തള്ളി ശ്വാസകോശത്തെ ക്ലീൻ ചെയ്യാനുള്ള ഏറ്റവും ഫലപ്രദമായ വഴി. ബ്രോക്കോളി ഇത്തരത്തിൽ ശ്വാസകോശത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുകയും ടോക്സിനെ പുറന്തള്ളുകയും ചെയ്യുന്നു. കൂടുതൽ അറിവുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.